നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്തിടെ ഒന്നാം വാർഷികം ആഘോഷിച്ച കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് കൂടുതൽ വിമാന സർവീസുകൾ എത്തുമെന്ന വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. ഡിസംബർ പത്തൊൻപത് മുതൽ ദമാമിൽ നിന്ന് കണ്ണൂരിലേക്ക് ഗോ എയർ നേരിട്ട് സർവീസ് നടത്തുമെന്നാണ് വാർത്ത പകരുന്നത്. കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച ഈ വാർത്ത പുറത്തേക്ക് വന്നത്. കിഴക്കൻ പ്രവിശ്യയിലെ ആയിരക്കണക്കിന് പ്രവാസികൾക്ക് സന്തോഷകരമായ വാർത്തയാണിതെന്ന് പ്രത്യേകം ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു. കാസർഗോഡ്, കോഴിക്കോട്, വയനാട്, മംഗലാപുരം തുടങ്ങി വിവിധ ജില്ലക്കാർക്കും സമീപ സംസ്ഥാനക്കാർക്കും ഇതിന്റെ പ്രയോജനം ലഭ്യമാകുമെന്നാണ് വെളിപ്പെടുത്തുന്നത്. തുടക്കത്തിൽ ആഴ്ചയിൽ നാല് സർവീസുകളാണ് നടത്തുന്നത് തന്നെ. തിങ്കൾ, ബുധൻ, വ്യാഴം, ശനി എന്നീ ദിവസങ്ങളിൽ രാവിലെ ഒൻപത് അമ്പത്തഞ്ചിന് ദമാമിൽ നിന്ന് പുറപ്പെട്ട് പ്രാദേശിക സമയം വൈകിട്ട് അഞ്ചു മണിയോടെ കണ്ണൂരിലെത്തിച്ചേരുമെന്നതും സന്തോഷകരമായ വാർത്ത തന്നെയാണ്. ഇനി പ്രവാസികൾക്ക് ഏവർക്കും നേരിട്ട് തന്നെ കണ്ണൂരിലേക്ക് എത്താം. ക്രിസ്മസ് പുതുവത്സര സീസണുകൾ മുതലെടുത്ത് വിമാന കമ്പനികൾ പ്രവാസികളിൽ നിന്ന് വൻ നിരക്ക് ഈടാക്കി പിഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കേവലം നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റിയാലും റൗണ്ട് ട്രിപ്പിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് റിയാലുമാണ് ഗോ എയർ ഈടാക്കുന്ന തുക എന്നത്. നികുതി ഉൾപ്പെടെയാണ് ഈ നിരക്കാണിതെന്ന് അധികൃതർ വ്യക്തമാക്കുന്നു. മുപ്പത് കിലോ ബാഗേജും ഏഴ് കിലോ ഹാൻഡ് ബാഗേജും അനുവദിക്കുന്നതായിരിക്കും. അങ്ങനെ അഞ്ച് കിലോ വീതം മുപ്പത് കിലോ വരെ നേരത്തെ പണമടച്ച് അധിക ബാഗേജ് കൊണ്ടുപോകാനുള്ള സംവിധാനവും നിലനിൽക്കുന്നുണ്ട്. കണ്ണൂരിൽ നിന്ന് രാവിലെ ആറ് അൻപത്തഞ്ചിന് പുറപ്പെടുന്ന വിമാനം രാവിലെ എട്ട് അൻപത്തഞ്ചിന് ദമാമിൽ എത്തിച്ചേരുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ പ്രവൃത്തി ദിവസങ്ങളിൽ യാത്രക്കാർക്ക് നേരിട്ട് ഓഫീസിലെത്താനുള്ള സാധ്യത കൂടി കണക്കിലെടുത്താണ് ഈ സമയം ക്രമീകരിച്ചിരിക്കുന്നത് തന്നെ. നിലവിൽ Abu Dhabi, Muscat, Kuwait, Dubai എന്നിവിടങ്ങളിൽ നിന്ന് ഗോ എയർ കണ്ണൂരിലേക്ക് സർവീസ് നടത്തുന്നുണ്ട്. ദോഹയിൽ നിന്ന് ഉടൻ സർവീസ് ആരംഭിക്കുമെന്നും കമ്പനി അധികൃതർ വ്യക്തമാക്കുകയുണ്ടായി. ദമാമിൽ നിന്ന് ആദ്യമായാണ് ഒരു വിമാന കമ്പനി കണ്ണൂരിലേക്ക് നേരിട്ട് സർവീസ് ആരംഭിക്കുന്നതെന്നത് വളരെ പ്രാധാന്യം അർഹിക്കുന്ന കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഇനി നേരിട്ട് പ്രവാസികൾക്ക് ഇടതടവില്ലാതെ നാട്ടിലേക്ക് എത്താവുന്നതാണ്. നാട്ടിൽ നിന്നും അതുപോലെ തന്നെ കൃത്യസമയത്ത് ജോലി തിരക്കുകൾ മാറ്റിവെച്ച് എത്താവുന്നതുമായിരിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.